ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Echama's cookbook. ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങളാവശ്യപ്പെട്ട പോലെ ഹോം ടൂറായിട്ടാണ്. എൻ്റെ മോളെ വീടിൻ്റെ ഹോം ടൂറായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ കിച്ചൺ ടൂറും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ച Kitchen tour സെപ്പറേറ്റ് ആക്കാമെന്നാണ്, പക്ഷേ രണ്ടും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. എൻ്റെ മോളുടെ വീടിൻ്റെ പേര് AZGAAD എന്നാണ്. ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പം ഏകദേശം ഒരു വർഷവും 2 മാസമായി. അപ്പോൾ ഇതുവരെ ഞാൻ എന്താ Home tour എടുക്കാതിരുന്നതെന്ന് വെച്ചാൽ അവർ നാട്ടിലുണ്ടായിട്ടില്ല. അപ്പം അവർ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവർ ഗൾഫിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ അവർ വന്നിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. വന്നിട്ടും എനിക്ക് സാവകാശം കിട്ടിയില്ല, എപ്പോഴും എന്തെങ്കിലുമായിട്ട് തിരക്കായിരുന്നു. അപ്പോൾ അവർ കഴിഞ്ഞ ആഴ്ച തിരിച്ചു പോയി. അതിന് ശേഷമാണ് ഞാൻ Home tour എടുക്കുന്നത്. അപ്പം വീട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമാണിത്. മുറ്റത്ത് വിരിച്ച സ്റ്റോണിൻ്റെ ഇടയ്ക്ക് ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് പിടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഗാർഡനൊന്നും ചെയ്തിട്ടില്ല. അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് തന്നെ അവർ നാട്ടിൽ ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഗാർഡനൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ പിന്നെ കുറച്ച് ഫലവൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്തത്. ഓൾറെഡി ആദ്യമേ മാവുണ്ടായിരുന്നു രണ്ട്, അതിൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ വീടിനകത്തേക്ക് കയറിയ പാടെ തന്നെ ഒരു ചെറിയൊരു ഫോയറാണ്, ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ളൊരു ഫോയറാണ്. അത് കഴിഞ്ഞിട്ട് സിറ്റിംഗ് ഹാളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇവിടെ ഒരു ജനലുണ്ട്. ആ ജനലിന് റോമൻ കർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫോയർ. നമ്മൾ കടന്നു വന്ന ആ ഒരു, ഞാൻ ഡോർ അടച്ചതാണ്, ഇതാണ് ഫോയർ. ഈ പിന്നെ സിറ്റിംഗ് ഹാളും ഫോയറും ഒരു തമ്മിലൊരു സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ കയറി വരാനുള്ളൊരു ഭാഗം വെച്ചിട്ട് ബാക്കി ഒരു സെപ്പറേറ്റ് ആയിട്ട് GI പൈപ്പിലൊരു പിന്നെ സെപ്പറേറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഷൂ റാക്കാണ്. ഈ ഷൂ റാക്കിൻ്റെ ബാക്കിൽ സ്റ്റെയർ കേസാണ് വരുന്നത്. ആ ചുമരിന് പാരഗോൾ കൊടുത്തിട്ട് അതിന് ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഭാഗത്തുനിന്ന് നമുക്ക് പുറത്തേക്ക് കാണാനും പറ്റും. ഫയറിൻ്റെ ഈ ഒരു സൈഡ് ഒരു പെയിൻറ്റിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ പോസ്റ്റർ അള്ളാഹു അക്ബർ എന്ന് വെച്ചിട്ട് വലിയൊരു പെയിൻറ്റിങ് കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യിച്ചതാണ് ഞങ്ങൾ. പിന്നെ ഒരു വലിയ ക്ലോക്കും കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ പോകുന്നത് ഡൈനിങ് റൂമിലേക്കാണ്. ഒരു സൈഡ് സ്റ്റെയർ കേസ്, ഡൈനിങ് റൂമിൻ്റെ ഒരു സൈഡ് ബെഡ്റൂം. ആ കാണുന്നത് ഡോറ് കാണുന്നത് ബെഡ്റൂമാണ്. അവിടെ തന്നെയാണ് CCTVൻ്റെ TVയും കൊടുത്തിട്ടുള്ളത്.
അതിന് നേരെ ഇപ്പുറത്തെ സൈഡ് ഒരു ഇതുപോലെ തന്നെ GI പൈപ്പിലൊരു പിന്നെ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് മാസ്റ്റർ ബെഡ്റൂം ഉള്ളത്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഡോറാണത്. അപ്പോൾ സെൻട്രൽ ഹാളിൻ്റെ വീടിൻ്റെ സെൻട്രലിൽ നിന്ന് ഒരു ഓവർവ്യൂ ആണ് ഞാനിപ്പോൾ കാണിച്ചത്. സ്റ്റെയർ കേസിൻ്റെ അടിയിലാണ് വാഷ് ബേസ് കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസിന് അതിൻ്റെ അടിയിൽ ഒരു വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. ഇവിടെ CCTVൻ്റെ TVയും കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ഒരു ചെറിയ സ്റ്റോറേജ് ഏരിയ ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ അതൊരു സ്റ്റോറേജ് ഏരിയ ആണ്. അവിടെ ഡോറുണ്ടെന്ന് മനസ്സിലാവില്ല. ആ ഡോറ് ആ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡോറ് തുറക്കാൻ വേണ്ടി പറ്റും. ഹാൻഡിലൊന്നും ഇല്ലാത്തൊരു പ്രത്യേകതരം ഡോറാണിത്. ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡോറിങ് തുറന്ന് വന്നോളും. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അവിടെ സ്റ്റോർ ചെയ്യാം. അതുപോലെ തന്നെ സ്റ്റെയർ കേസിൻ്റെ സൈഡിൽ ചെറിയൊരു ഷോക്കേസ് പോലെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അടിയിൽ 2 ഡ്രോയറും കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോവാം. ഇവിടെയും ഒരു ഷോക്കേസും താഴെ ഭാഗത്ത് ഏറ്റവും അടിയിലായിട്ട് ഇവിടെയും ഒരു 2 ഡ്രോയർ കൊടുത്തിട്ടുണ്ട്. അവിടെയും നമുക്ക് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാം. ഇവിടെ ഇങ്ങനെ ഓരോ ഷോപ്പീസ് വെക്കാനായിട്ട് ഉണ്ടാക്കിയതാണ്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് കിടക്കാം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. എല്ലായിടത്തും കിച്ചൺ ഒഴികെ ബാക്കി എല്ലായിടത്തും റോമൻ കർട്ടനാണ് കൊടുത്തത്. ഇവിടെ കൊടുത്തിട്ടുള്ള വാർഡ്രോബൊക്കെ സ്ലൈഡിങ് ആണ്. പിന്നെ ഒരു ഫുൾ ലെങ്ത്തിലുള്ള മിററും കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇതാണ് മിറർ. ഇനി കാണുന്നത് ബാത്റൂമാണ്. ബാത്റൂമിൽ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ ബാത്റൂമിൽ കയറുമ്പം തന്നെ വാഷ് ബേസിനും അതിൻ്റെ ബാക്കിലൊരു വാൾ മിററും കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ തുറന്ന് കാണിക്കാത്തത് തന്നെ കാണുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഡ്രൈ ഏരിയയിൽ നിന്ന് ഒരു 3 ഇഞ്ച് താഴ്ത്തിയിട്ട് പിന്നെ വെറ്റ് ഏരിയ ചെയ്തിട്ടുണ്ട്. അതിന് ഒരു ഗ്ലാസ് കൊണ്ടുള്ളൊരു സെപ്പറേറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ അടിയിലും ഡ്രോയറൊക്കെ കൊടുത്തിട്ടുണ്ട് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ വാഷ് ബേസിൻ്റെ സൈഡിലും ഒരു ചെറിയ ഷെൽഫ് മാതിരി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യ സാധനങ്ങളൊക്കെ അവിടെ വെക്കാൻ വേണ്ടിയിട്ട് ഷേവിങ് സെറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാമല്ലോ, അതിന് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് ഡൈനിങ് റൂം. ഡൈനിങ് റൂമിൻ്റെ ഒരു സൈഡിൽ ഒരു ഗ്രീൻ കളറിലെ പെയിൻറ്റ് കൊടുത്തിട്ട് അവിടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്, പെയിൻറ്റിങ് ഹാങ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ തന്നെയാണ് കിച്ചണ്. നമുക്ക് കിച്ചൺ ലാസ്റ്റ് കാണാം. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂം കാണാം. അതായത് താഴെ രണ്ട് ബെഡ്റൂമാണ്. അപ്പോൾ ഒരു ബെഡ്റൂം കണ്ട് ഇനി രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇവിടുത്തെ ഫർണിച്ചറൊക്കെ തേക്കിൻ്റെതാണ്. ഇവിടെ രണ്ട് ജനലുണ്ട്, രണ്ടിനും റോമൻ കർട്ടൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും ബാത്റൂം സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണുള്ളത്. ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയ ആയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടാണുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അത്രയും വലുപ്പമില്ല, അത് നല്ല വലുപ്പമുള്ള ബാത്റൂമാണ്. ഇത് കുറച്ച് ചെറുതാണ്, എന്നാലും നല്ല അത്യാവശ്യം വലുപ്പമുള്ളതാണ്. ഇവിടെയും സെപ്പറേറ്റ് ഇങ്ങനെ ഗ്ലാസ് വെച്ചിട്ട് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വാഷ് ബേസിനും അടിയിൽ ഡ്രോയറും മിററും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. സ്റ്റെയർ കേസ് കയറുമ്പോൾ നേരെ കാണുന്നത് വലിയൊരു വിൻഡോ ആണ്. ആ വിൻഡോ തുറന്നു വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ കർട്ടൻ തുറന്നു വെച്ച് കഴിഞ്ഞാൽ വീടിന് മൊത്തം നല്ല വെളിച്ചമാണ് കിട്ടുന്നത്. വലിയൊരു വിൻഡോ ആണ്. അതിൻ്റെ താഴത്തെ ഭാഗം മാത്രം തുറക്കാൻ പറ്റുന്ന ഭാഗവും മേലത്തെ ഭാഗം തുറക്കാൻ പറ്റാത്ത അങ്ങനെ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുറത്തേക്ക് നല്ല വ്യൂ ആണ്. അതുപോലെ തന്നെ വീടിന് മൊത്തം നല്ല വെളിച്ചം കിട്ടുന്നതും ഒരു ഏരിയ ആണിത്. താഴത്തെ ഭാഗം നമുക്ക് വേണമെങ്കിൽ എയർ പാസിന് വേണ്ടിയിട്ട് ജനൽ തുറന്ന് വെക്കാം. സ്റ്റെയർ കേസിൻ്റെ ആ കയറി വരുന്ന ഭാഗത്തെ ചുമരിൻ്റെ മേലെ ഇതുപോലത്തെ 3 പെയിൻറ്റിങ് കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റെയർ കേസ് കയറി നേരെ നമ്മൾ അടുത്ത മേലത്തെ നിലയിലേക്ക് എത്തി. ഇവിടെ ഒരു സൈഡിൽ 2 സോഫ സെറ്റും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ചെറിയൊരു ഷോക്കേസ്, GI പൈപ്പിൽ തന്നെ ചെറിയൊരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. അതിന് ലൈറ്റും പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ ഇതിൽ തന്നെയാണ് മുകളിലത്തെ ബെഡ്റൂം. 2 ബെഡ്റൂം മുകളിലുണ്ട്. പിന്നെ റൂഫിന്, അതായത് താഴത്തെയും മേലത്തെയും ഒക്കെ റൂഫിന് സ്ട്രിപ്പ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്.
ഇവിടുന്ന് നേരെ നമുക്ക് താഴെ നോക്കിയാൽ സിറ്റിംഗ് ഹാള് കാണാം. സോഫ സെറ്റും താഴെ ഇരിക്കുന്നവരൊക്കെ കാണാം. അതിൻ്റെ മുകളിൽ ഒരു ഷാൻഡിലിയർ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് അയാൻ്റെ ബെഡ്റൂം. ലിറ്റിൽ ചാമ്പ്യൻ അതിൻ്റെ പുറത്തൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. എൻ്റെ മോളെ മൂത്ത മോനാണ് അയാൻ. അപ്പോൾ അവൻ്റെ ബെഡ്റൂമാണിത്. ഇത് സ്റ്റഡി ഏരിയ ആണ്. ഇവിടെയും അവനിക്ക് ബുക്സും മറ്റേതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പിന്നെ ഡ്രോയറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാർഡ്രോബ് ഇവിടെ സ്ലൈഡിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം ഒരു ഗ്രേ കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത് ആ റൂം. പിന്നെ താഴത്തെ അതേ രീതിയിൽ തന്നെയാണ് ബാത്റൂം ചെയ്തിട്ടുള്ളത്. സെപ്പറേറ്റ് മിറർ കൊടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയ ആക്കിയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് മിറർ കൊടുത്തിട്ടുണ്ട്. താഴത്തെ അതേ രീതിയിൽ തന്നെ വാഷ് ബേസിനും മിററും ഒക്കെ താഴത്തെ അതേ രീതിയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സുനുമാൻ്റെ റൂമിലേക്ക് കടക്കാം. ഇതാണ് സുനുമാൻ്റെ റൂം. ഇത് കിഡ്സ് റൂമാക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ മൊത്തം കളി ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ തന്നെ എല്ലാം കളിക്കുന്നതെല്ലാം ഈ റൂമിൽ നിന്നാണ്. അവിടെ ചെറിയൊരു ബെഡ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അവളുടെ ടോയ്സാണ്. ഇതൊരു സ്റ്റഡി ടേബിളാണ്. അത് നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിയതാണ്. ഇതവൾ വരച്ചതാണ്. അതൊന്ന് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഭയങ്കര സ്റ്റിക്കർ ഭ്രാന്തിയാണ്. അപ്പോൾ സ്റ്റിക്കർ കണ്ടമാനം എല്ലായിടത്തും ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. സ്റ്റഡി ടേബിളിനും മിററിനും ഒക്കെ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടാണുള്ളത്. ഇതൊരു എന്താ പറയുക ഡ്രസ്സിങ് ഏരിയ നമ്മൾ മേക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ആ ഒരു ടൈപ്പിലുള്ളൊരു സെറ്റപ്പ് കൊടുത്തതാണ്. അപ്പോൾ ഇതൊരു സ്റ്റൂളായിട്ട് ഉപയോഗിക്കാം. നമുക്ക് സാധനം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു പിന്നെ ചെറിയൊരു ഇരിപ്പിടാണത്. പിന്നെ ഇവിടെ ചെറിയൊരു സോഫ സെറ്റ് മാതിരി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ പിന്നെ ഡോറും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ ടോയ്സൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ 3 ഡോറായിട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിലെ സെൻട്രൽ ഹാളിലും ഇതുപോലത്തെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. താഴത്തെ അതേ രീതിയിൽ തന്നെയാണ് മുകളിലത്തെ ബാത്റൂമും ചെയ്തിട്ടുള്ളത്, മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേ രീതിയിൽ.
പിന്നെ വീടിൻ്റെ മുൻഭാഗത്തും ബാക്ക് ഭാഗത്തും നല്ല സ്പേസ് ഉണ്ടായിരുന്നു. മുൻഭാഗത്ത് പോർച്ചിൻ്റെ മുകളിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ഇത് ഇവിടെ നമ്മൾ ആ ഫോയറിൻ്റെ മേലെ ഉള്ള ആ ഒരു ഭാഗമാണിത്, താഴത്തെ ഫോയറിൻ്റെ മേലുള്ള ഭാഗം. അതിൻ്റെ മേലെ പോർച്ചിൻ്റെയും സിറ്റ് ഔട്ടിൻ്റെയും മേലുള്ള ഭാഗമാണ് നമ്മൾ ഗ്രേ കളർ വുഡിൻ്റെ കളറിലുള്ള ടൈൽസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിന്. അതുപോലെ തന്നെ ബാക്ക് ഭാഗത്തും നല്ല സ്പേസ് ഉണ്ട്, ടെറസ്. അവിടെയും നമ്മൾ ഇവിടെ ഡബിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പുറത്ത് ഒരു ഡോർ തുറന്നു കഴിഞ്ഞാൽ പുറത്ത് ജെ പൈപ്പ് കൊണ്ടുള്ള ഒരു ഡോറും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയും നമ്മൾ ടൈൽസ് ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടൊരു സ്റ്റെയർ കേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം വാട്ടർ ടാങ്കൊക്കെ മേലെയാണല്ലോ, അപ്പോൾ അവിടത്തേക്ക് കയറാനുള്ള സൗകര്യത്തിനാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. വാട്ടർ ടാങ്ക് റെഡിമെയ്ഡല്ല, കോൺക്രീറ്റിൽ ചെയ്തതാണ്. അതിൻ്റെ അകത്ത് ടൈൽസൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ചെയ്തതാണ്. കുറച്ച് വലിപ്പമുള്ള ടാങ്ക് തന്നെയാണ് ചെയ്തത്. അപ്പോൾ മുകളിലത്തെ ഭാഗം കഴിഞ്ഞ് ഇനി നമുക്ക് കിച്ചണിലേക്ക് കടക്കാം. കിച്ചണും വർക്ക് ഏരിയ ആയിട്ടാണ് ഇനി വരുന്നത്. ഇതാണ് കിച്ചണ്. ഈ നേരെ കാണുന്നത് ഫ്രിഡ്ജാണ്. നമ്മൾ ഇതിന് ചെയ്ത അതേ കളറിൽ തന്നെയുള്ള ഫ്രിഡ്ജ് എടുത്തു. ക്യാബിൻ ചെയ്തതിൻ്റെ അതേ കളറിൽ തന്നെയാണ് ഫ്രിഡ്ജ് എടുത്തത്, ഗ്രേ കളറിലുള്ളത്. ക്യാബിൻ്റെ മെറ്റീരിയൽ അക്രിലിക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഗ്ലേസിങ് ഉണ്ടായിന്. അപ്പോൾ ലൈറ്റെല്ലാം നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് ലൈറ്റൊക്കെ കണ്ടോ, ലൈറ്റൊക്കെ ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടോ. നല്ല ഗ്ലേസിങ് ഉള്ളൊരു മെറ്റീരിയലാണ്. ലോങ് ലാസ്റ്റ് എന്ന് തന്നെയാണ് പറഞ്ഞതും. കിച്ചൻ്റെ ആ ഒരു കളറിന് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വാഷ് ബേസിനും പൈപ്പും ഒക്കെ കൊടുത്തത് ബ്ലാക്കിലാണ്. ഇവിടെ ഇൻബിൽഡ് ആയിട്ടുള്ള ഓവനാണ് കൊടുത്തിട്ടുള്ളത്. ഓവൻ OTG ആണ്. പിന്നെ അതിൻ്റെ സൈഡിൽ തന്നെ ഒരു ഷോക്കേസും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോൾ അതിൻ്റെ അകത്ത് കാണുന്നില്ല. അപ്പോൾ തുറന്ന് കാണിക്കാമെന്ന് നമുക്ക് പിന്നെ എന്താ പറയുക, പാത്രങ്ങളും ഗ്ലാസും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷോക്കേസ്.
കിച്ചൻ്റെ നടുക്ക് തന്നെ ഒരു ഐലൻഡ് കിച്ചൺ കൊടുത്തിട്ടുണ്ട്. അതിനും ഡോറ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ 2 ചെയറും പിന്നെ ഫ്രണ്ട് സൈഡിൽ 3 ഡോറും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് കടക്കാം. വർക്ക് ഏരിയയിലും അക്രിലിക്കിൻ്റെ തന്നെ മെറ്റീരിയലിൻ്റെ ക്യാബിൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ഇല്ല. ഇതുപോലെ 2 ഡോർ വെച്ചിട്ടുള്ള വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് സ്റ്റോർ റൂമിൽ സാധാരണ നമ്മൾ സൂക്ഷിക്കാറുള്ള എല്ലാ സാധനങ്ങളും അതിൻ്റെ ഉള്ളിലാണ് സൂക്ഷിക്കാറ്. ഇത് വാക്യൂം ക്ലീനറാണ് കേട്ടോ. അത് അവിടെ തന്നെ ചാർജ് ചെയ്യാനുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റാൻഡൊക്കെ അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു സൈഡിൽ തന്നെ അലക്ക് മെഷീനും സെറ്റ് ചെയ്തിട്ടുണ്ട്. അലക്ക് മെഷീൻ്റെ മുകളിലായിട്ട് സർഫും കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് വാഷിംഗ് പൗഡറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഈ 2 ഇത് കൊടുത്തിട്ടുണ്ട്. അതിന് തന്നെ മുകളിലൊരു ഹിഡൻ ഏരിയ ആയിട്ട് ക്യാബിൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് ഹിഡൻ ഏരിയ ആണത്. അതിൽ നമുക്ക് അത്യാവശ്യം പിന്നെ അധികം ഉപയോഗിക്കേണ്ടാത്ത സാധനമൊക്കെ അവിടെ സൂക്ഷിക്കാം. പിന്നെ അതിൻ്റെ സൈഡിൽ വാഷ് ബേസിൻ്റെ സൈഡിൽ തന്നെ ഒരു സൈഡ് പിന്നെ ഇത് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ചൂല് പിന്നെ തുടക്കുന്ന മോപ്പ് അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സ്ഥലം കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുപ്പിൻ്റെ രണ്ട് സൈഡിലായിട്ട് സ്പൂണൊക്കെ ഹാങ് ചെയ്യാനും പിന്നെ നൈഫൊക്കെ ഹാങ് ചെയ്യാനും അങ്ങനെ മാഗ്നറ്റൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിന് ഇവിടെ ഒരു വേസ്റ്റ് ഇടാനുള്ളൊരു സെപ്പറേറ്റ് ഒരു ഏരിയ ഉണ്ട്. അതുകൊണ്ട് ഭയങ്കര വലിയ ഗുണമാണ്. കാരണം നമ്മൾ അധികം പണിയെടുക്കുന്നതെല്ലാം വർക്ക് ഏരിയ നിന്നാണ്. അപ്പം വേസ്റ്റൊക്കെ നമുക്ക് അതിലേക്ക് ഡംപ് ചെയ്ത് വെക്കാം. വർക്ക് ഏരിയ തന്നെ ഒരു ബാത്റൂമും ഒരു ക്ലോസറ്റ് വെക്കാനുള്ളൊരു ഏരിയ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ക്ലോസറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട് വേറെ തന്നെ ഒരു റൂമായിട്ട്. അപ്പോൾ ഇതാണ് വർക്ക് ഏരിയ. വീടിൻ്റെ ഫുള്ള് ചിത്രം നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് പുറത്തേക്ക് കടക്കാം. അടുക്കള ഭാഗത്തെ മുറ്റാണിത്. ഈ ആ മുമ്പിൽ കാണുന്ന വീട് നമ്മളെ നൈബർ. ഇതാണ് എൻ്റെ വീട് കേട്ടോ. ഇവിടുന്ന് വർക്ക് ഏരിയ നോക്കിയാൽ എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, അവർ മക്കൾ നാട്ടിലുണ്ടായാൽ ഭക്ഷണമൊക്കെ ഇവിടെ നിന്നാണ്. ഇത് എൻ്റെ വീടിൻ്റെ അടുക്കള ഭാഗമാണ്, വർക്ക് ഏരിയൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീടും എൻ്റെ മോളുടെ വീടും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീടിൻ്റെ Home tour ഞാൻ പിന്നീട് ഒരിക്കൽ എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Thank you for watching.